Hi guys, welcome back to Jilz World. അതികഠിനമായ ഇന്നത്തെ ഈ ചൂട് കാരണം നമ്മുടെ ഹെൽത്തിന് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഹെൽത്തിനെ കുറച്ചെങ്കിലും സേഫ് ആക്കാനായിട്ട് സംഭാരം അഥവാ മോരും വെള്ളം നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ഇതിലൂടെ കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അതിനായിട്ട് സംഭാരം ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് നമുക്ക് എല്ലാവർക്കും അറിയാം, നല്ല തൈര്, പുളിയുള്ള തൈരാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു അര കപ്പ് തൈരാണ് എടുത്തിരിക്കുന്നത്. പിന്നെ രണ്ട് പച്ചമുളക്, അതേപോലെ തന്നെ ഒരു പീസ് ഇഞ്ചിയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, അതായത് നന്നായിട്ട് കഴുകിയെടുത്ത് നമ്മുടെ വീട്ടിലുള്ള കറിവേപ്പില തന്നെയായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ കുറച്ച് നാരകത്തിൻ്റെ ഇല, അതായത് നമ്മൾ ഈ ചെറുനാരങ്ങയൊക്കെ ഉണ്ടാവുന്ന അതിൻ്റെ ഇലയാണ്. നല്ലൊരു ഫ്ലേവർ തന്നെയാണ് നമുക്ക് ഈ സംഭാരത്തിൽ ഇതും കൂടെ ആഡ് ചെയ്യണ സമയത്ത് നല്ലൊരു ഫ്ലേവർ നമുക്ക് കിട്ടും. അത് നമുക്കൊരു ചോപ്പർ യൂസ് ചെയ്തിട്ടൊന്ന് എല്ലാം നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് ക്രഷ് ചെയ്തെടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കല്ലിൽ ചതച്ചെടുത്താലും മതി. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് Jilz World എന്ന ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അത് മാത്രമല്ല, അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇപ്പം നന്നായിട്ട് തന്നെ നന്നായിട്ട് അരഞ്ഞു കിട്ടുമെന്ന് വേണ്ട, നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇനി നമുക്കിത് വേറൊരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മുടെ തൈര് മിക്സർ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കേണ്ട പ്രോസസ്സാണ് ഇനി ചെയ്യുന്നത്. അപ്പോൾ മിക്സർ ജാറെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള തൈര് അതിലേക്ക് ഇട്ട് കൊടുക്കുക. പണ്ടൊക്കെ കടഞ്ഞെടുത്തതിന് ശേഷമുള്ള തൈരാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ അതിന് പകരമായിട്ടാണ് ഈ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ഗ്ലാസ് സംഭാരം ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. അതുകൊണ്ട് രണ്ട് ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, പച്ചമുളക്, ലീഫുകൾ എല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലിട്ട് കൊടുത്ത് നമ്മളൊരു പത്ത് മിനിറ്റ് നേരം അതിൽ തന്നെ കിടക്കട്ടെ. അങ്ങനെ സമയത്ത് കൊണ്ട് അതിൻ്റെ ഫ്ലേവറൊക്കെ നമ്മുടെ ആ മോരിലും വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. അതിനുശേഷം നിങ്ങൾക്ക് അരിച്ച് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അരിക്കാതെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അരിക്കാതെയാണ് പലരും യൂസ് ചെയ്യാറുന്നത് കാണാറുള്ളത്. പക്ഷെ എനിക്ക് അരിച്ച് യൂസ് ചെയ്യുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാനൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു അരിപ്പ് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തതിന് ശേഷം മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഞാനിതിൽ ആഡ് ചെയ്ത വെള്ളം നല്ല തണുത്ത വെള്ളമാണ്. അതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് ഇപ്പോൾ തന്നെ യൂസ് ചെയ്യാതാണ്, ഇപ്പോൾ തന്നെ കുടിക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ ഇതിൽ തണുപ്പില്ലാതെയാണ് യൂസ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ സംഭാരം നന്നായി അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇപ്പോൾ തന്നെ നമുക്ക് കുടിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ കടുത്ത ചൂടിനെ നമുക്ക് കുറച്ച് ശമനം കിട്ടുന്നതിനായിട്ട്, നമ്മുടെ ശരീരത്തെ കുറച്ച് സേഫ് ആക്കുന്നതിന് വേണ്ടിയിട്ട് ഇതേപോലെയുള്ള സംഭാരം, അതേപോലെ തന്നെ നാരങ്ങ വെള്ളം ഒക്കെ കുടിക്കുന്നത് വഴി നമുക്ക് കുറച്ച് തണുപ്പ് ഏൽക്കുകയും അതുകൊണ്ട് രോഗപ്രതിരോധ ശേഷി കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ ഫ്ലേവറിൽ നിങ്ങൾ കുടിക്കുന്നവരാണെങ്കിൽ ഓക്കെ, അല്ലാത്തവരാണെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണുകയും ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, അതുപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.